മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി വിവിധ നിർദ്ദേശങ്ങൾ നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു പോയ വർഷങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ ഗ്യാപ് റോഡിലും ബൊട്ടാണിക്കൽ ഗാർഡിനു സമീപവുമുള്ള വഴിയോര വിൽപ്പനശാലകൾ നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അപകടകരമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് തല സ്ത്രീ കമ്മിറ്റികൾക്ക് രൂപം നൽകി മുറിച്ചു നീക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതായും സബ് കളക്ടർ വ്യക്തമാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാലവർഷം കേരള തീരം തൊടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിഗമനം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട് മൂന്നാനടക്കം മലയോര മേഖലയിൽ കാലവർഷം എത്തുന്നതിന് മുൻപേ മഴ പെയ്യുന്ന സ്ഥിതിയുണ്ട് മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി വിവിധ നിർദ്ദേശങ്ങൾ നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു പോയ വർഷങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ ഗ്യാപ്പ് റോഡിലും ബൊട്ടാണിക്കൽ ഗാർഡന് സമീപവുമുള്ള വഴിയോര വിൽപ്പനശാലകൾ നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് മേഖലകളിലുള്ള മേഖലകളെ ഐഡന്റിഫൈ ചെയ്യാൻ അവിടെ താമസിക്കുന്ന ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതും അത് ഓരോ വില്ലേജിലും അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളും നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാപ് റോഡിലും അതുപോലെ തന്നെ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഗാർഡനും അടുത്തുള്ള കടകൾ വഴിയൊര കടകൾ നമ്മുടെ ദുരിതസാന്ന ഏറിയ മേഖലയാണ് അവിടെ മുൻ മുൻകാലങ്ങളിൽ അവിടെ മണ്ണിടിച്ചിലും അതുപോലെ പാറ പൊട്ടി വീഴുന്ന തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് അവിടെയുള്ള കടകൾക്ക് പഞ്ചായത്ത് മുഖേന മാറ്റി മാറ്റാനുള്ള നിർദ്ദേശം അപകടകരമായ സാഹചര്യങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് തല പ്രീ കമ്മിറ്റികൾക്ക് രൂപം നൽകി മുറിച്ചു നീക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതായും സബ് കളക്ടർ പറഞ്ഞു കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിലടക്കം മഴ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ മരം കടപുഴകി റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തെങ്ങ് ദേശീയപാതയിലേക്ക് വീഴുകയും ഇതുവഴി എത്തിയ കാറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു news bureau adimali